തൃപ്രയാർ പി ജയചന്ദ്രൻ മ്യൂസിക് ഫൗണ്ടേഷൻ സംഘടിപ്പിച്ച പി ജയചന്ദ്രൻ ജന്മദിനം അന്തിക്കാട് സാന്ത്വനം സ്പെഷ്യൽ സ്കൂളിൽ വെച്ച് ആഘോഷിച്ചു. ഫൗണ്ടേഷൻ ജനറൽ സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ തൈപ്പറമ്പത്ത് അധ്യക്ഷനായ ചടങ്ങ് ചലച്ചിത്ര ഗാനരചയിതാവ് ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്തു.
പി ജയചന്ദ്രൻ ഫൗണ്ടേഷൻ ഈ പരിപാടി സാന്ത്വനത്തിൽ വെച്ച് നടത്താൻ തീരുമാനിച്ച നല്ല മനസ്സുകളോട് ഞാൻ നന്ദി പറയുകയാണ്. നമ്മുടെ കുട്ടികൾ ഇത്തരം പരിപാടികൾ കാണാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്ന ഒരാളും കൂടിയിട്ടാണ് ഞാൻ. നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും മറന്നു പോകുന്ന ആളാണ്. നമ്മുടെ ചിന്ത മുഴുവൻ നമ്മുടെ ബാങ്ക് ബാലൻസിനെ കുറിച്ച് മാത്രമായൊരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. മറ്റുള്ളവരുടെ ജീവിതത്തെ നമ്മൾ തിരിഞ്ഞു നോക്കുന്നില്ല. നമ്മൾ നല്ല അയൽക്കാരന്മാരല്ല പലരും. പ്രത്യേകിച്ച് വീണ് കിടക്കുന്നവനെ കൈപ്പിടിച്ച് ഉയർത്തുന്നതാണ് ഏറ്റവും വലിയ മഹത്വം എന്ന് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാലം തന്നെയാണ്. അവിടെ നല്ല മനസ്സോടുകൂടി പ്രവർത്തിക്കുന്ന അന്തിക്കാട്ടെ ഈ സാന്ത്വനം ചാരിറ്റബിളൊക്കെ ഉണ്ടാക്കാൻ മനസ്സ് കാണിച്ച വലിയ മനുഷ്യരുണ്ടല്ലോ, വലിയ മനസ്സുണ്ടല്ലോ, അവരെ മുന്നിൽ നമിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഇത്ര നല്ല മനുഷ്യർക്കാണ് ഒന്ന് തിരിഞ്ഞു നോക്കുക, മറ്റുള്ളവരെ, വീണ് കിടക്കുന്നവരെ, അതുപോലെ ജീവിതകാലം മുഴുവൻ കഷ്ടത അനുഭവിക്കുന്നവരെ. നമുക്ക് പലപ്പോഴും എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ചെന്തേങ്ങ നിറമില്ലേലും ചെന്താമര കണ്ടില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമുട്ടിൻ പല്ലില്ലേലും എന്നാലെന്തേ കുഞ്ഞിപ്പെണ്ണെ നിന്നെ കാണാൻ ചന്തം തോന്നും. എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ആണൊരുത്തൻ വന്നില്ലല്ലോ.
സീരിയൽ നടൻ ഷൈജൻ ശ്രീവത്സം മുഖ്യാതിഥിയായി. മണപ്പുറത്തെ മുതിർന്ന സംഗീതാധ്യാപിക കമലാഭായ് ടീച്ചർക്ക് ആദരം സമർപ്പിച്ചു. ഷാജി സാന്ത്വനം, സന്തോഷ് കോലോത്ത്, ജയചന്ദ്രൻ മാസ്റ്റർ, പ്രീതി പ്രേമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. പിറന്നാൾ സദ്യയും ഫൗണ്ടേഷൻ ഗായകർ അവതരിപ്പിച്ച ഗാനവിരുന്നും അരങ്ങേറി.